അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
chelakkara ഗ്രാമപഞ്ചായത്തിലെ പുറമ്പോക്ക് ഭൂമി കയ്യേറി താമസിച്ചിരുന്ന വീടുകൾ ഒഴിപ്പിക്കാനുള്ള നടപടികളിൽ ഒരു വീട് പൂർണ്ണമായും ഒഴിപ്പിച്ചു. സുപ്രീംകോടതി വിധി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി നടന്ന വൻ പോലീസ് സന്നാഹത്തോടെയുള്ള നീക്കത്തിനൊടുവിൽ ചിറ്റിലപ്പള്ളി ഷീബയുടെ വീടാണ് അധികൃതർ ഇന്ന് പൂർണ്ണമായും ഒഴിപ്പിച്ചത്. എന്നാൽ തൊട്ടടുത്ത് തന്നെയുള്ള കുളത്തിങ്കൽ വീട്ടിൽ ബീവാത്തുമ്മയുടെ വീട് ഒഴിപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചെങ്കിലും കുടുംബം ഒഴിഞ്ഞു പോകാത്തതിനെ തുടർന്ന് പ്രദേശത്ത് ഇപ്പോഴും സംഘർഷാവസ്ഥ തുടരുകയാണ്. ഒഴിപ്പിക്കലിനോട് ബീവാത്തുമ്മയുടെ കുടുംബം ശക്തമായ വിമുഖതയാണ് പ്രകടിപ്പിക്കുന്നത്. എന്നാൽ ഇരു കുടുംബങ്ങൾക്കുമായി പഞ്ചായത്ത് ആധുനിക സൗകര്യങ്ങളോടെ പരിസരത്ത് തന്നെ കുറുമല റോഡിൽ പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. പുറമ്പോക്കിൽ നിന്നും ഒഴിഞ്ഞ് പുതിയ വീട്ടിൽ താമസമായാൽ പ്രസ്തുത വസ്തു ഇവരുടെ പേരിൽ തീറാധാരമാക്കി നൽകുമെന്നും അധികൃതർ അറിയിച്ചിട്ടും ബീവാത്തുമ്മയുടെ കുടുംബം പ്രതിഷേധത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. പഞ്ചായത്ത് സെക്രട്ടറി എം ജയലക്ഷ്മിയുടെ നേതൃത്വത്തിലാണ് ജപ്തി നടപടികൾ പുരോഗമിക്കുന്നത്. chelakkara SHO K സതീഷിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി, ചെറുതുരുത്തി, പഴയന്നൂർ സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് സംഘത്തിന് പുറമെ വടക്കാഞ്ചേരിയിൽ നിന്നുള്ള ഫയർഫോഴ്സ്, ആംബുലൻസ്, KSEB ജീവനക്കാർ, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ജീവനക്കാർ, ദേവസ്വം ബോർഡ് സ്പെഷ്യൽ തഹസിൽദാർ പ്രസന്നൻ എന്നിവരും കോടതി വിധി നടപ്പിലാക്കാൻ സ്ഥലത്തെത്തിയിരുന്നു. 2014 മുതൽ നീണ്ടുനിന്ന നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് പഞ്ചായത്തിന് അനുകൂലമായി വിധി വന്നത്. ഷീബയുടെ കുടുംബത്തെ ഇതിനോടകം തന്നെ പഞ്ചായത്ത് ഒരുക്കിയ പുതിയ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസ് സുരക്ഷയിൽ ബീവാത്തുമ്മയുടെ വീട് ഒഴിപ്പിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. News desk CCV.